നമസ്കാരം. രാജ്യത്തെ നടുക്കിയ കൊൽക്കത്ത RGkar മെഡിക്കൽ കോളേജിലെ ബലാത്സംഗ കൊലക്കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന വാദം തള്ളി കോടതി മരണം വരെ ജീവപര്യന്തമാണ് വിധിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 7-നാണ് കൊൽക്കത്തയിലെ RGkar മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ വെച്ച് ഈ മെഡിക്കൽ വിദ്യാർത്ഥിനി ക്രൂരമായ ബലാത്സംഗത്തിനിരയായും തുടർന്ന് കൊലപ്പെടുകയും ചെയ്തത്. കേസ് ആദ്യം അന്വേഷിച്ചിരുന്നത് ഈ ബംഗാൾ പോലീസ് ആയിരുന്നു. കൊൽക്കത്ത പോലീസ് ഈ കേസിലെ പ്രതിയായി അന്ന് ആശുപത്രിയിൽ ജോലി ഉണ്ടായിരുന്ന സിവിക് വോളണ്ടിയർ ആയിരുന്ന ഈ സുരക്ഷാ ജീവനക്കാരനായിരുന്നു ഈ സഞ്ജയ് റോയ്. കസ്റ്റഡിയിലെടുത്തു. സഞ്ജയ് റോയ് മാത്രമാണ് കുറ്റക്കാരനാണെന്നായിരുന്നു ബംഗാൾ പോലീസ് കണ്ടെത്തിയിരുന്നത്. തുടർന്ന് വലിയ തോതിലുള്ള പ്രതിഷേധം ഈ കൽക്കട്ട പോലീസിനെതിരെ ബംഗാളിൽ അലയടിച്ചിരുന്നു. കൽക്കട്ടയിലെ തെരുവുകളിൽ വിദ്യാർത്ഥികളുടെ വലിയ സമരം നടന്നിരുന്നു. ഒട്ടുമിക്ക എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ അന്വേഷണത്തിന്റെ പാളിച്ചകൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. രാജ്യ വ്യാപകമായി നടന്ന തന്നെ ഡോക്ടർമാരുടെ സുരക്ഷയ്ക്ക് നേരെ ഉയർന്ന ഇത്തരം സംഭവങ്ങൾക്കെതിരായുള്ള പ്രതിഷേധം ആഞ്ഞടിച്ചു. സുപ്രീം കോടതി ഈ കേസ് സ്വമേധയാ എടുത്ത് ഈ ഡോക്ടറുടെ ജോലി സ്ഥലത്ത് ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനെ സംബന്ധിച്ച് പഠിക്കുന്നതിന് ഒരു പ്രത്യേക സമിതിക്ക് രൂപം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് കൊൽക്കത്ത ഹൈക്കോടതി ഓഗസ്റ്റ് 13-ന് ഈ കേസിന്റെ അന്വേഷണം CBIക്ക് കൈമാറുന്നത്. അന്ന് തന്നെ CBI ഈ കേസ് അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. വളരെ പെട്ടെന്നുള്ള അന്വേഷണമായിരുന്നു CBIയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. പക്ഷേ കൊൽക്കത്ത പോലീസ് ആദ്യം കണ്ടെത്തിയത് പോലെ തന്നെ ഈ കേസിലെ ഏക പ്രതിയായ സഞ്ജയ് റോയിയെ മാത്രമാണ്. ഈ കൊൽക്കത്ത പോലീസും CBIയും കണ്ടെത്തിയിരുന്നത്. തുടർന്ന് CBIയുടെ ഈ കുറ്റപത്രം ഓഗസ്റ്റിൽ കോടതിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. ഏതാണ്ട് 66 ദിവസം നീണ്ടുനിന്ന വിചാരണയായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് സിയാൽദ അഡീഷണൽ സെഷൻസ് കോടതിയിൽ നടന്നിരുന്നത്. 120 സാക്ഷികളുടെ ഓളം വിസ്താരമുണ്ടായിരുന്നു. അതിൽ ഈ ഇരയുടെ മാതാപിതാക്കൾ, RGkar മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ, ഡോക്ടർമാർ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ, ഈ സംഭവ സ്ഥലത്ത് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന അങ്ങനെ ഏതാണ്ട് 120ഓളം പേരുടെ മൊഴികൾ വിസ്താരം കോടതിയിൽ നടന്നിരുന്നു. ശാസ്ത്രീയപരമായ തെളിവുകൾ പലതും CBI കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരുന്ന രണ്ട് തെളിവുകൾ DNA sample പരിശോധനാ ഫലവും അതുപോലെ ഈ ഒരു ബ്ലൂടൂത്ത് സംബന്ധിച്ചുള്ള ക്രൈം ബ്ലൂടൂത്ത് ക്രൈം സീനിൽ നിന്ന് കണ്ടെത്തിയ ബ്ലൂടൂത്ത് അത് സഞ്ജയ് റോയുടേതാണെന്ന് തെളിയിക്കുവാൻ ശാസ്ത്രീയ പരിശോധനയിലൂടെ CBIക്ക് കഴിഞ്ഞിരുന്നു എന്നതുമായിരുന്നു പ്രധാനപ്പെട്ട രണ്ട് തെളിവുകളായി ഉണ്ടായിരുന്നത്. ഈ രണ്ട് തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു ഈ സഞ്ജയ് റോയ്ക്കെതിരെ ചുമത്തിയിരുന്ന കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് സിയാൽദ കോടതി വിധിച്ചത്. തുടർന്ന് ഇന്ന് കോടതിയിൽ നടന്നപ്പോൾ ഇന്ന് കോടതിയിൽ ഈ ശിക്ഷ സംബന്ധിച്ചുള്ള ഹ്രസ്വമായ വാദം നടന്നിരുന്നു. ആ വാദത്തിൽ ഈ CBI ആവശ്യപ്പെട്ടത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്. ഇത് ഒരു സമൂഹത്തിന് ഒരു സന്ദേശം നൽകേണ്ടതുണ്ട്. സമൂഹത്തിന്റെ വിശ്വാസം ആർജിക്കുന്നതിന് ഈ ഹീനമായ പൈശാചികമായ കൃത്യം നടത്തിയ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നതായിരുന്നു. പക്ഷേ പ്രതിയായ സഞ്ജയ് റോയ് താൻ നിരപരാധിയാണെന്നും തന്നെ ഈ കേസിൽ പെടുത്തിയതാണെന്നുമുള്ള വാദം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. പ്രോസിക്യൂഷൻ അതിനു പുറമെ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകരുടെ വാദവും ഇന്ന് കോടതി കേട്ടിരുന്നു. അവരും ഈ വധശിക്ഷ നൽകുന്നതിന് ശക്തമായി കോടതിയിൽ എതിർക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ആ വാദം കഴിഞ്ഞ ഏതാണ്ട് 1.25 മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ ജഡ്ജി അനിരൂപൻ ദാസ് ഈ വിധി പ്രസ്താവന നൽകിയിരിക്കുന്നത്. മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷ എന്നതാണ് ഈ സഞ്ജയ് റോയ്ക്ക് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്ന ശിക്ഷ. അതിനു പുറമെ 5 ലക്ഷം രൂപ പിഴയും അദ്ദേഹം കെട്ടണമെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വധശിക്ഷ നൽകുന്നതിന് വേണ്ടി ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസ് അല്ല എന്നാണ് ഈ വിചാരണ കോടതി ജഡ്ജിയായ അനീർ ദാസ് തന്റെ ഉത്തരവിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.